നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ യു പിയിൽ എഴുപത്തൊമ്പത് സീറ്റുകൾ ഉണ്ടാവുമത്രേ. ദിവാസ്വപ്നങ്ങളൊക്കെ കാണാം, പക്ഷെ അത് കണ്ടിരുന്നാൽ അവസാനം നിരാശപ്പെടേണ്ടി വന്നേക്കും. അതുകൊണ്ട് സ്വപ്നത്തിൽ നിന്നൊക്കെ ഒരു പരിധി വേണം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Uttar Pradesh ഇൽ എഴുപത്തൊമ്പത് സീറ്റുകൾ നേടുമെന്ന Congress നേതാവ് Rahul Gandhi യുടെയും Samajwadi Party അധ്യക്ഷൻ Akhilesh Yadav ഇന്റെയും അവകാശവാദങ്ങളൊക്കെ കേട്ട് പ്രധാനമന്ത്രി NarendraModi പറഞ്ഞതാണ്. കൂടാതെ അതിനൊപ്പം തന്നെ ജൂൺ നാലിന് രാജകുമാരന്മാർ അവരുടെ ഉറക്കത്തിൽ നിന്നും ഉണരുമെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. Uttar Pradesh ഇലെ ബസ്ലിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് നോക്കാം. Congress ഇന്റെയും സമാജ്വാദി പാർട്ടിയുടെയും രാജകുമാരന്മാർ യു പിയിൽ എഴുപത്തൊമ്പത് സീറ്റ് നേടുമെന്ന കിംവദന്തികളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ആളുകൾ ദിവാസ്വപ്നം കാണാറുണ്ടെന്ന് മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ദിവാസ്വപ്നം എന്താണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ജൂൺ നാലിന് യു പിയിലെ ജനങ്ങൾ അവരെ അതിൽ നിന്നും വിളിച്ചുണർത്തും. പിന്നെ അവർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് കുറ്റം പറയും, മോദി പറഞ്ഞു. ഇതിനെ എതിർക്കാനാവില്ല. കാരണം തോറ്റ് തുന്നം പാടുമ്പോൾ രണ്ട് തുടർച്ചയായ തിരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം അവരുടെ കഴിവുകേടിനെ മറക്കാൻ ഈ ഒരു ന്യായീകരണമാണ് കൂട്ടുപിടിച്ചത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഒറ്റ സീറ്റ് പോലും എങ്കിൽ കിട്ടില്ലായിരുന്നല്ലോ എന്നോർത്താൽ മതി. കൂടാതെ വയനാട്ടിൽ അപ്പോൾ വൻ ഭൂരിപക്ഷത്തോടെ Rahul Gandhi ജയിച്ചത് ഈ തട്ടിപ്പ് കൊണ്ടാണോ എന്ന് കൂടി നമുക്ക് തിരിച്ചു ചോദിക്കാം. ഏഹേ, അങ്ങനെയൊന്നും ചോദിച്ചുകൂടാ, ഉത്തരം മുട്ടിപ്പോവില്ലേ. സംഭവത്തിലേക്ക് വരാം. പാകിസ്ഥാന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ പ്രസ്താവനയും മോദി രൂക്ഷമായി വിമർശിച്ചു. പാകിസ്ഥാൻ പരാജയപ്പെട്ടു കഴിഞ്ഞു, എന്നാൽ അവരുടെ അനുഭാവികളായ Congress ഉം സമാജ്വാദി പാർട്ടിയും ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തിരക്കിലാണ്, മോദി പറഞ്ഞു. ജനങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ദുർബലമായ Congress സർക്കാരല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. തീവ്രവാദികളെ വീട്ടിൽ പോയി തിരിച്ചടിക്കുന്ന സുശക്തമായ മോദി സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതെ, മോദി ഡോവൽ കൂട്ടുകെട്ടിൽ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് പ്രതിരോധ മേഖലയിൽ ഭാരതം അതിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് അക്കാര്യത്തിൽ നമുക്ക് ധൈര്യം പകരാൻ അതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഭാരതം ഇന്ന് ഇത്രത്തോളം തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു കാരണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി തന്നെയാണ്. എന്തായാലും പ്രതിപക്ഷം അവിടെ ഇരുന്ന് ദിവാസ്വപ്നം കാണട്ടെ. ജൂൺ നാല് വരെയല്ലേ അവർക്ക് അത് കാണാൻ പറ്റൂ, പിന്നെ അഞ്ചു കൊല്ലം കഴിയണം.